Welcome back to Nyztrade. This is Niyas. Smart മണിയുടെ മാനിപ്പുലേഷൻ കാരണം പൊറുതിമുട്ടിയൊരു മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റോക്കുകളിൽ അത്തരം മാനിപ്പുലേഷനിൽ പെട്ടിട്ട് ഞാനടക്കം അല്ലെങ്കിൽ നിങ്ങളടക്കമുള്ള ആളുകളൊക്കെ ഒരുപാട് സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ലോസൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു രീതി എന്താണെന്നുള്ളത് SMC കോൺസെപ്റ്റിലൂടെ നമ്മൾ പല രീതിയിലും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു ചാനലുകളിൽ നിന്നോ മറ്റു വ്യക്തികളിൽ നിന്നോ ഒക്കെ വിഭിന്നമായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്മാർട്ട് മണി കോൺസെപ്റ്റിൻ്റെ ടൂള് ഡെവലപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ലിക്വിഡിറ്റി ഫെയർ വാല്യൂവിൻ്റെ ടൂള് ഡെവലപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തിട്ട് അത് വിസിബിളായിട്ട് കാണിച്ചിട്ട് ഒരു നേക്ഡ് പ്രൈസ് ആക്ഷൻ അല്ലാതെ എവിടെയൊക്കെ ലിക്വിഡിറ്റി ഉണ്ടെന്നും എവിടെയൊക്കെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഉണ്ടെന്നുള്ളതും അതുപോലെ തന്നെ എവിടെയൊക്കെ ആ സ്റ്റോക്കിൻ്റെ ചാർട്ടിൽ ഫെയർ വാല്യൂ കിടക്കുന്നുണ്ടെന്നുള്ളതും എവിടെയൊക്കെയാണ് മാനിപ്പുലേഷൻ നടക്കുന്നത് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ശരിക്കും എന്താണ് സ്മാർട്ട് മണി ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു detailed and practical research oriented കണ്ടന്റാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു സീരീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ആസ്റ്റർ DM എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോക്കിൻ്റെ കേസായിരുന്നു. അതിനുശേഷം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെയാണ്. കല്യാൺ ജ്വല്ലേഴ്സിലാണെങ്കിലും ആസ്റ്റർ DMിലാണെങ്കിലും മറ്റേത് സ്റ്റോക്കുകളിലാണെങ്കിലും എസ്പെഷ്യലി FIIs ചെയ്യുന്ന ഒരു ടാക്ടിക്കാണ് അക്യുമുലേഷൻ, മാനിപ്പുലേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഏരിയ ടാക്ടിക് എന്ന് പറയുന്നത്. സോ അതെന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല വാല്യൂ ഏരിയയിൽ നിന്ന് ബ്രേക്ക് ഔട്ടിൻ്റെ കറക്റ്റ് ബ്രേക്ക് ഔട്ട് സോണിൽ നിന്ന് തന്നെ നമുക്ക് അത്തരം എൻട്രികൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. ചെറിയൊരു സമയം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാക്സിമം റിട്ടേൺ പൊട്ടൻഷ്യൽ എടുക്കാൻ പറ്റുന്ന സ്മാർട്ട് മണി ടാക്ടിക് നമ്മൾ കൂടി പഠിക്കാൻ വേണ്ടി നോക്കുമെന്നുള്ളതാണ്. സോ അത്തരത്തിൽ അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് Nyztrade തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു വണ്ടർഫുൾ ടൂളാണ് Nyztrade liquidity lens എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഒരു എഫിക്കസി നമ്മൾ പല വീഡിയോയിലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇന്ന് കല്യാണിലും അതിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുന്നതാണ്, അതിൻ്റെ ഒരു എഫിക്കസി എത്രത്തോളം ഉണ്ടെന്ന് നോക്കുന്നതാണ്. ആൻഡ് ഫൈനലി നമ്മൾ കൺക്ലൂഡ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് ഇനി കല്യാണിലേക്ക് FIIs തിരിച്ചു വരിക, അവരെങ്ങനെയാണ് അതിലേക്ക് എൻട്രി എടുത്ത് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഒരു ഫുട് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫെയർ വാല്യൂ അവർ ഓൾറെഡി ഈ ഒരു ചാർട്ടിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. സോ അതെവിടെയാണ്, എപ്പോഴാണ് ഇനി ഇവർ റീ എൻട്രി എടുക്കുക, സോ ആ സമയത്ത് തന്നെ നമ്മൾ എടുത്താൽ മതി എന്നുള്ളതാണ്. സോ അതാണ് ഈ വീഡിയോയുടെ ഒരു ഫുൾ ക്രക്സ് എന്ന് പറയുന്നത്. So without wasting much time we can go to the main analytics. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ ഒരു പ്രീമിയം ഗ്രൂപ്പ് പരിചയപ്പെടുത്തുകയാണ്. അതായത് SMC concept ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലിക്വിഡിറ്റി കോൺസെപ്റ്റ് വെച്ചിട്ട് SMC എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതിന് ഒരു ചെറിയൊരു പരിശ്രമമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വലിയ ഇപ്പോൾ നിലവിലുള്ള മാർക്കറ്റിലൊക്കെ നമുക്കറിയാം മിനിമം 50,000 60,000 ഒക്കെയാണ് അവർ SMCക്ക് വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്നത്. സോ അതിൽ തന്നെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻഡിക്കേഷൻ ഒന്നും അവർ കാണിക്കില്ല. അവിടെ ഇവിടെ ഇവിടെയാണ് ലിക്വിഡിറ്റി ഉള്ളത്, അല്ലെങ്കിൽ ഇവിടെയാണ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഒരു ബ്ലൈൻഡ് SMC സ്ട്രാറ്റജിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത്തരം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു ടൂള് ഓൺ ആക്കി കഴിഞ്ഞാൽ എവിടേക്കാണ് ഫെയർ വാല്യൂ ഉള്ളത്, എവിടേക്കാണ് ബ്രേക്ക് ഔട്ട് സ്ട്രക്ചർ ഉള്ളത് എന്നുള്ളതൊക്കെ ബൈ പൊസിഷനൊക്കെ കാണിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു ടൂളാണ്. സോ അത് വെച്ചിട്ട് ആ ടൂൾ വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ ചെറിയ ചിലവിൽ തന്നെ SMC concept സ്റ്റോക്കിലാണെങ്കിലും ഓപ്ഷനിലൊക്കെ ആണെങ്കിലും പഠിക്കാവുന്നതാണ്. സോ ഓൾറെഡി കുറച്ച് പേര് നമ്മുടെ ഗ്രൂപ്പിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ പല തരത്തിലുള്ള സ്റ്റോക്കൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഈ ഒരു SMC കാറ്റഗറിയിൽ വരുന്ന, അതായത് FIIs ഒക്കെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളിൽ എങ്ങനെയാണ് ഈ മെക്കാനിസം വർക്ക് ചെയ്യുന്നതെന്നും അതിന് തന്നെ എത്തരത്തിലുള്ള ബ്രേക്ക് ഔട്ടുകളാണ് വന്നിട്ടുള്ളതെന്നൊക്കെയാണ് നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഡിസ്കസ് ചെയ്തിരുന്നത് ലോധയായിരുന്നു.
സോദ is <laughs> okay, ലോധയായിരുന്നു. ആൻഡ് ഇന്നത് 5% അടുത്ത് ഇന്ന് തന്നെ അത് റിട്ടേണും കൊടുക്കുകയും ചെയ്തു. സോ അത്തരത്തിൽ ബ്രേക്ക് ഔട്ടിൽ നിൽക്കുന്ന SMC കോൺസെപ്റ്റിൽ വരുന്ന സ്റ്റോക്കുകളാണ് നമ്മൾ കൂടുതൽ അതിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്മാർട്ട് മണി എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കും ഈ ഒരു ടൂളിൻ്റെ മുഖാന്തരം പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്നുള്ളതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So that's it and let's go to the main analytics. So അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതിൻ്റെ ഒരു എഫിക്കസി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കഴിഞ്ഞ കുറച്ച് ട്രേഡിലായിട്ട് വന്നിട്ടുള്ള പെർഫോമൻസിൻ്റെ റിപ്പോർട്ടാണ് താഴത്ത് വന്നിട്ടുള്ളത്. So that's it and the efficacy is wonderful in Kalyan Jewellers. കല്യാൺ ജ്വല്ലേഴ്സിന് അത് വരാനുള്ള കാരണം എന്തുകൊണ്ട് ഞാൻ കല്യാൺ ജ്വല്ലേഴ്സ് ചൂസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് സിംഗപ്പൂർ നിരന്തരം ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു സ്റ്റോക്ക് കൂടിയാണ് കല്യാൺ എന്ന് പറയുന്നത്. 22 ഓഗസ്റ്റിന് 539 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആവറേജ് പ്രൈസിൽ 72,51,796 ഷെയർസാണ് കല്യാൺ ജ്വല്ലേഴ്സ് വാങ്ങിച്ചിട്ടുള്ളത്, which is around 100 crores or beyond that maybe. So അത്തരം വലിയ ഒരു സ്മാർട്ട് മണി ഇഞ്ചക്ഷനാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ അവർ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് അതൊരു ചെറിയ പ്രൈസ് ആയിരിക്കില്ല, ആ പ്രൈസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. സോ അത് തന്നെയാണ് നമ്മളുടെ വാല്യുവേഷൻ തിയറിയിൽ നമ്മൾ വെക്കുന്നത്. പ്രൈസ് ഡിസ്കവറി എന്ന് പറയുന്നതും അല്ലെങ്കിൽ പ്രൈസ് മെക്കാനിസം എന്ന് പറയുന്നതും അത് ഡിസൈഡ് ചെയ്യുന്നത് മാർക്കറ്റ് മെക്കാനിസം ആണ്, അല്ലെങ്കിൽ ബിയേഴ്സ് ആൻഡ് ബുൾസ് അല്ലെങ്കിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്നൊക്കെ പറയും. സോ അതൊരു കൺസോൾട്ടേഷൻ ഫേസിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അത് ഒരു ഫെയർ വാല്യൂ ഫൈൻഡിങ്ങിനാണ് മാർക്കറ്റ് പിന്നീട് നിൽക്കുക. എന്നിട്ട് അവിടെ ഒരു ഫെയർ വാല്യൂ അവർ ക്രിയേറ്റ് ചെയ്തിട്ട് അടുത്തൊരു വാല്യൂയിലേക്ക് മാർക്കറ്റിനെ കൊണ്ടുപോകുക അല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്കിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് സ്മാർട്ട് മണിയുടെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത്. സോ അവർക്ക് ആ ഒരു സോണിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടത്ര ക്വാണ്ടിറ്റീസ് വാങ്ങണം. അപ്പോൾ നമുക്കന്നെ നോക്കിയാൽ മനസ്സിലാവും ഇവിടെ തന്ന ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് അവർ വാങ്ങിച്ചിട്ടുള്ള ആ ഒരു പെർട്ടിക്കുലർ ഡേ 72 lakh quantities ആണ്. സോ അവർക്ക് അത്രയും ക്വാണ്ടിറ്റികൾ, അത് ഒരൊറ്റ FIIൻ്റെ കേസ്. ഇതേപോലെ ഇത്തരം സ്റ്റോക്കുകളിൽ DIIസും മറ്റ് ഗ്ലോബൽ FIIസും ഗ്ലോബൽ ഫണ്ടുകളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. സോ അവർക്കെല്ലാം അത്തരത്തിലുള്ള ക്വാണ്ടിറ്റി വാങ്ങേണ്ട ഒരു ഏരിയ അവർ കാണുമ്പോൾ ആ ഏരിയയാണ് നമ്മൾ ഏരിയ ഓഫ് വാല്യൂ എന്ന് പറയുന്നത്. സോ ആ ഒരു ഏരിയ ഓഫ് വാല്യൂവിലാണ് ഏറ്റവും കൂടുതൽ കൺസോൾട്ടേഷൻ നടക്കുകയും ഒരു മാനിപ്പുലേഷൻ നടക്കുകയും മാനിപ്പുലേഷന് ശേഷം ഒരു ഫെയർ പ്രൈസ് ഐഡന്റിഫിക്കേഷൻ നടന്നിട്ട് അല്ലെങ്കിൽ ഫെയർ വാല്യൂ ഐഡന്റിഫിക്കേഷൻ നടന്നിട്ട് അതിനുശേഷം ബ്രേക്ക് ഔട്ട് കൊടുക്കുകയും ചെയ്യുന്നത്. സോ നമ്മൾ ഈ SMC tool വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ നേരത്തെ ആസ്റ്റർ DMൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിഫ്റ്റിയിൽ നമ്മൾ നിരന്തരം ചെയ്യുന്ന അനാലിസിസ് ആണ് ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. Wonderfully this tool is working in all assets including Nifty, Bank Nifty and forex, XAUUSD and even US stocks. അപ്പം ഈ ഗ്ലോബലി ഉള്ള എല്ലാ അസറ്റിലും സ്മാർട്ട് മണി അവർ എവിടെയൊക്കെ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ടോ അവർക്ക് ഈ ഒരൊറ്റ ടാക്ടിക്കേ അറിയാവുള്ളൂ, that is accumulation, manipulation and distribution, because they want a lot of liquidity. So liquidity create ചെയ്ത് അവർ കൂടുതൽ അതിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. സോ ഞാനതിൻ്റെ തിയറട്ടിക്കൽ ആസ്പെക്റ്റിലേക്ക് പോകുന്നേക്കാൾ ചാർട്ടിൽ ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണിത് സംഭവിക്കുന്നത് എന്നുള്ളത് കല്യാണിൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ ഞാൻ അനലൈസ് ചെയ്ത് കാണിക്കുകയാണ്. സോ അത് ഈ ഒരു വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കല്യാൺ ഇനി എവിടുന്ന് വാങ്ങിക്കണം എന്നുള്ളത്. ഓക്കെ, സോ വളരെ കീൻ അറ്റൻഷൻ കൊടുത്തിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക, വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി നോക്കുക. കല്യാണിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എനിക്ക് കൂടുതൽ മോട്ടിവേഷൻ, മറ്റ് വീഡിയോസ് ഇതുപോലത്തെ ഒരുപാട് റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ എനിക്ക് അങ്ങനെ ആകുമ്പോഴാണ് കൂടുതൽ ഉണ്ടാവുക എന്നുള്ളത്. So please help me help you. Let's go to the main analytics. So ഈ ഒരു ടെക്നിക്കൽ നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്ന ഒരു റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നോക്കേണ്ട റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് ട്രെൻഡിങ് ആയിരിക്കണം, അല്ലെങ്കിൽ നല്ല ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക് കൺസോൾട്ടേഷൻ ഫേസിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ കല്യാൺ ഈ ഒരു സമയത്ത് കല്യാണിത് 2000 ഏകദേശം ലിസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്തുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ട്രെൻഡ്, അതായത് 2022 ജൂൺ മുതൽ 2022 ഡിസംബർ വരെ നല്ല രീതിയിലൊരു ബുള്ളിഷ് റാലി കൊടുത്തിട്ടുള്ള സ്റ്റോക്കായിരുന്നു കല്യാൺ. അറൗണ്ട് 140% in span of 6 months. Okay, ആ ഒരു ട്രെൻഡ് കഴിഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ കൺസോൾഡേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ബോക്സാണ്. ഇതിനെയാണ് നമ്മൾ ഏരിയ ഓഫ് വാല്യൂ എന്ന് പറയുന്നത്. സോ ഈ ബോക്സിനെയാണ് നമ്മൾ ഏരിയ ഓഫ് വാല്യൂ എന്ന് പറയുന്നത്. സോ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഒരു ഫെയർ വാല്യുവേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. So they will create a fair value price and then distribute to the other price zone, അല്ലെങ്കിൽ പ്രൈസ് ഡിസ്കവറി സോൺ എന്ന് ഒക്കെ പറയും. സോ അതിനെ നമ്മളൊരു ബോക്സിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്യുകയാണ് ചെയ്യുക. സോ നമുക്കറിയാം ഇങ്ങനെ ഒരു price action, naked price action follow ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് സ്റ്റോക്കൊക്കെ വാങ്ങിക്കും. ഇവിടെ എത്തുന്ന സമയത്ത് തന്നെ ഈ ഫിബൊനാച്ചിയുടെ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ റീട്രേസ്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏരിയയിൽ നിന്ന് തന്നെ പെട്ടെന്ന് വാങ്ങിക്കാൻ വേണ്ടി നോക്കും. പക്ഷേ അവർ ആ ഒരു മാനിപ്പുലേഷനിൽ ട്രാപ്പ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഏകദേശം നേരത്തെ നമുക്കൊരു 6 മന്ത്സിൽ 150% കിട്ടിയ സമയത്ത് ഇതിപ്പോൾ ഒരു 6 മന്ത്സ് ആയ സമയത്ത് നമുക്ക് ഇപ്പോഴും 3% വന്നിട്ടുള്ളൂ. സോ അത്രയും കാലം നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ മുരടിച്ച് നിൽക്കുകയും നമ്മളുടെ സൈക്കോളജി അത് ബാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ആ ഒരു സ്റ്റോക്കിൽ നിന്ന് വിത്തൗട്ട് പ്രോഫിറ്റ് അല്ലെങ്കിൽ വിത്ത് ലോസ് ഒക്കെ എക്സിറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം ആകുന്നത് എന്നുള്ളത്. സോ അതേ സൈക്കോളജി തന്നെയാണ് ഇവരുടെ ഒരു ഫീഡ് എന്ന് പറയുന്നത്. അതായത് സ്മാർട്ട് മണിയുടെ അവർക്ക് ആവശ്യം നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുക, അല്ലെങ്കിൽ നമ്മൾ സെല് ചെയ്തിട്ട് നമ്മൾ അവരുടെ ലിക്വിഡിറ്റി ആയി മാറുക എന്നുള്ളതാണ്. So we are becoming their liquidity. Okay, അവർക്ക് ആവശ്യമായ ക്വാണ്ടിറ്റികൾ വാങ്ങിക്കാനുള്ള ലിക്വിഡിറ്റി ആയി മാറുന്ന ഒരു ഏരിയയാണ് ഇത് എന്നുള്ളതാണ്. സോ നമ്മൾ എന്ത് ചെയ്യണം? റീറ്റെയിലേഴ്സിന് എല്ലാ അവകാശവും ഉണ്ട്, അവരെന്താണോ കാണുന്നത് അത് നമുക്കും കാണണം എന്നുള്ളത്. സോ ആ ഒരു അവകാശത്തിന്റെ പിന്നിലാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇയേഴ്സ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒരു PhD വർക്കിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അതിൻ്റെ ഒക്കെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു തിയറി ഇതിലേക്ക് ഇൻകൾക്കേറ്റ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൻ്റെ ഒരു യൂസേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ we'll find the fair value here and whenever the fair value break out that is where how to enter that stock. അതേ സ്ട്രാറ്റജി തന്നെയാണ് ഈ സ്മാർട്ട് മണി ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ സ്മാർട്ട് മണി എന്താണോ ചെയ്യുന്നത് എന്നുള്ളത് വളരെ വിസിബിൾ ആയിട്ട് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ലെൻസാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ലെൻസ് ഓഫ് ആക്കി കഴിഞ്ഞാൽ we don't have any clue എന്നുള്ളതാണ്.
സോ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇത് യൂസ് ചെയ്യാനും സ്വിംഗ് ട്രേഡിനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു എഫിക്കസിയാണ് ഞാൻ തുടക്കത്തിലേ കാണിച്ചു തന്നിട്ടുള്ളത്. And then you can back test it. വേണമെങ്കിൽ ട്രയൽ എടുത്ത് നോക്കാം, ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എന്ത് വേണമെങ്കിലും ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അല്ലാതെ തന്നെ ഇത് കൺവിൻസിങ് ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു ബോക്സിൽ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് will be നമുക്കൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയും ശേഷം നമ്മളുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 1.618 ആയിരിക്കും. Okay, maximum target, first target എന്ന് പറയുന്നത്. സോ അതിന് നമ്മൾ ഒന്ന് ലെൻസ് എടുത്തിട്ട് നോക്കാം. അപ്പോൾ ഈ ലെൻസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സോണിന് ഇഷ്ടംപോലെ ലിക്വിഡിറ്റി അവർ ക്രിയേറ്റ് ചെയ്യും. അത് അവിടെ തന്നെയാണ് മാനിപ്പുലേഷൻസ് ഉണ്ടാവുക. എന്താണ് മാനിപ്പുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് സ്മാർട്ട് മണി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെൽ ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടില്ലേ, സെൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെൽ ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പാരാമീറ്റേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സോ നമ്മൾ EMA follow ചെയ്യുന്ന ആളുകളാണെങ്കിലും സൂപ്പർ ട്രെൻഡ് ആളുകളാണെങ്കിലും ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ ഇവരെന്ത് ചെയ്യും, ഈ സെൽ ഇൻഡിക്കേഷൻ ഫേക്ക് ആയിട്ട് ക്രിയേറ്റ് ചെയ്യും. അതിനെയാണ് മാനിപ്പുലേഷൻ എന്ന് പറയുക. അപ്പോൾ ആ സെൽ ഇൻഡിക്കേഷൻ കാണുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ സ്റ്റോക്ക് ബിയറിഷ് ആയി എന്നുള്ള രീതിയിൽ അതിന് എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന പൊസിഷനൊക്കെ ഒഴിവാക്കിയിട്ട് പോവുക ചെയ്യും. സോ ആ ഒഴിവാക്കി പോകലിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറയുന്നത്. അപ്പം നമ്മളവിടെ അവർക്ക് ലിക്വിഡിറ്റി കൊടുക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുന്ന നോർമൽ ലിക്വിഡിറ്റി എന്ന് പറയുന്നതാണ് റീറ്റെയിലേഴ്സിന്റെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. ഫെയർ വാല്യൂ ലിക്വിഡിറ്റി എന്ന് പറയുന്നതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. സോ അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം in a bit of second. അതുപോലെ ഈ പർപ്പിൾ കളറിൽ കാണുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള price levels and which is having a very good order block and fair value criteria എന്നുള്ളതാണ്. സോ ഈ പർപ്പിൾ കളറിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത്തരം ഏരിയകൾ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാനും പറ്റുന്നുള്ളതാണ്. സോ ഇവിടെ കാണിച്ചത് ഇത്തരം ഒരു പർപ്പിൾ കളറിൽ ഒരു സെൽ ഇൻഡിക്കേഷൻ വന്നു. ഇവിടെ ഇതേപോലെ മേലേക്ക് ബൈ ആണെന്നുണ്ടെങ്കിലാണ് ബ്രേക്ക് ഔട്ട് ആവുക. സോ ഇതൊരു മാനിപ്പുലേഷൻ ആണ്. ഇത് താഴേക്ക് പോവുകയാണെന്ന് കാണിച്ചിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ ആണ്. പക്ഷേ ഇവിടുന്ന് താഴേക്ക് പോയില്ല. അപ്പം നമ്മൾ പേടിച്ചിട്ട് പാനിക് ആയിട്ട് ഇവിടുന്ന് എക്സിറ്റ് ചെയ്യും. ഇവിടുന്നൊക്കെ കയറിയ ആൾക്കാർ ഈ സെൽ ഓപ്ഷൻ ഒക്കെ കാണുന്ന സമയത്ത് അവരുടെ ഇൻഡിക്കേറ്ററിലും ഈ സെൽ ഓപ്ഷൻ കാണുന്നതാണ്. അപ്പം 15% ലോസിലായതുകൊണ്ട് അവർ വീണ്ടും താഴെ പോകുന്ന രീതിയിൽ അവിടുന്ന് എക്സിറ്റ് ചെയ്യും. പക്ഷേ അതൊരു മാനിപ്പുലേഷൻ ആയിരുന്നു. സ്റ്റോക്ക് എക്സിറ്റ് ചെയ്തില്ല, വീണ്ടും തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. സോ അവർക്ക് അത്രയും ലിക്വിഡിറ്റി കിട്ടി. കാരണം ഇവിടെയൊക്കെ ലിക്വിഡിറ്റി ഉണ്ട്, ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്, ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്. എല്ലാ സൈഡിലുള്ള ലിക്വിഡിറ്റിയും അവർ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. Because only thing is that they want maximum quantity of this stock at this price, അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് ബോക്സ് എന്ന് വേണം. അതിൻ്റെ അർത്ഥം എന്താണ്? They think the fair price of this particular stock is somewhere in this box. വളരെ സിമ്പിളാണ്. അപ്പം നമ്മൾ ഒരുപാട് പേര് എന്തൊക്കെയോ വലിയ വലിയ ഇൻഡിക്കേറ്റേഴ്സും ചാർട്ടിലൊക്കെ കുത്തി തിരികിയിട്ട് കണ്ടാൽ തന്നെ ഒന്നും മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ടാവും. Ichimoku cloud, super trend, Bollinger band എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ സ്മാർട്ട് മണി വർക്ക് ചെയ്യുന്നത് എന്ന് പറയുന്നത് പ്യുവർ പ്രൈസ് ആക്ഷനിലും ലിക്വിഡിറ്റിയിലുമാണ്. അതുപോലെ തന്നെ they are finding the fair price എന്ന് പറയുന്നത്. സോ അത് നമ്മൾ വെറുതെ കണ്ടുപിടിക്കുന്നതല്ല, അവരുടെ തിയറിറ്റിക്കൽ പേപ്പേഴ്സിലൂടെയും റിസർച്ച് പേപ്പേഴ്സിലൂടെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇതിനൊരു ബേസ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ്. പ്രൈസ് ഡിസ്കവറി മെക്കാനിസം, ഫെയർ വാല്യൂവിൻ്റെ ബേസിക്സ് എല്ലാം നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇനി നമ്മളത് റൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ഇൻഡിക്കേഷൻ എത്തി എന്നുള്ളതാണ്. ഒരു ഫെയർ വാല്യൂ ക്രിയേറ്റ് ചെയ്തു. ഇവിടെ ഒരു ഫെയർ വാല്യൂ ക്രിയേറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫെയർ വാല്യൂ എപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനൊരു ബൈ പ്രഷർ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ചെറിയൊരു റീടെസ്റ്റ് ഉണ്ടാവും ഇങ്ങോട്ട് ഈ ഒരു ലിക്വിഡിറ്റിയിലേക്ക്. And then will get a break out. അതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. That is what institutions are doing. അവരുടെ ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണിത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയനെ മില്യണേഴ്സ് ഏരിയ എന്ന് പറയാറുണ്ട്. ട്രേഡേഴ്സ് വേൾഡിൽ ഒരു മില്യണേഴ്സ് ഏരിയ എന്നാണ് ഇതിന് പറയാറ്. കാരണം ഈ ഒരു ഏരിയയിൽ ആരാണോ വിൻ ചെയ്യുന്നത്, ഈ മാനിപ്പുലേഷനിൽ പെടാതെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കൂടെ ആരാണോ വിൻ ചെയ്യുന്നത് അവരാണ് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുള്ളൂ എന്നുള്ളതാണ്. അതിന് വേറൊരു റീസൺ ഉണ്ട്. നിങ്ങൾ നോക്കും, ഇവിടെ വെക്കുന്ന സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് വളരെ ടൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് ഭയങ്കര ഹ്യൂജ് ആയിരിക്കും. അപ്പോൾ ഈ കേസിൽ തന്നെ ക്ലോസ് ടു 6 ആണ് റിസ്ക് റിവാർഡ്. ഒരു രൂപ നിങ്ങൾ നഷ്ടപ്പെടുത്തുവാണെങ്കിൽ 6 റുപ്പീസ് ആണ് നിങ്ങളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. സി, പെട്ടെന്ന് തന്നെ ടാർഗറ്റ് അടിച്ചു. അപ്പം നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ഇത്രയും കാലം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലാതെ, അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തു എന്ന് വിചാരിക്കാം. 174 ഡേയ്സിൽ നമുക്ക് കിട്ടുന്നത് 72% റിട്ടേൺ ആണ്. പക്ഷേ ഇവിടുന്ന് ഇത് ഐഡന്റിഫൈ ചെയ്യുന്നതോടുകൂടി ആ ബ്രേക്ക് ഔട്ടിന്റെ സ്റ്റാർട്ട് എവിടെയാണോ അവിടുന്ന് തന്നെ നമ്മൾ പിക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഒറ്റ മാസം കൊണ്ട് നമുക്ക് അതേ റിട്ടേൺ കിട്ടുകയാണെന്നുള്ളതാണ്. സോ നമ്മളുടെ ആസ് എ ട്രേഡേഴ്സ് നമ്മളുടെ ക്യാപിറ്റലിന് നമുക്ക് കറക്റ്റ് സമയത്തുള്ള ട്രേഡേഴ്സ് നമ്മളുടെ ക്യാപിറ്റലിന് നമുക്ക് കറക്റ്റ് സമയത്തുള്ള ഒരു യൂസേജ് കൂടി വരികയാണെന്നുള്ളതാണ്. ഓക്കെ, now അതിൻ്റെ കണ്ടിന്യൂഷൻ നോക്കാം എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന്. അഗെയിൻ അത് ഫിബൊനാച്ചിയുടെ അടുത്ത ടാർഗറ്റ് വരെ പോയി, കൃത്യമായിട്ട് 2 വരെ പോയി, and then all the way went to the 3 and 4. Okay, 4 വരെ കൃത്യമായിട്ട് ആ ഒരു stock full blown break out കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ അത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഫുൾ ഇത് റൈഡ് ചെയ്ത് പോകാനും പറ്റുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ട്രേഡിംഗ് സ്റ്റൈൽ പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പക്ഷെ നമ്മൾ ഇനി വീണ്ടും ഒരു എൻട്രി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു ട്രെൻഡ് അവസാനിച്ചിട്ട് വേണം അടുത്തൊരു എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റോക്കിൽ മുമ്പ് അതിനുശേഷം നടന്നിട്ടുള്ളൊരു ഏരിയയിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ 1 പോയിന്റ് ഇവിടുന്ന് ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തതുകൊണ്ട് ഈ ഒരു ട്രെൻഡിനെ നമ്മൾ തീർത്തു എന്ന് വിചാരിക്കുക. ആ ട്രെൻഡ് നമ്മൾ എടുത്തു കഴിഞ്ഞു. So there is no more story in that. So what we do, നമ്മൾ അടുത്ത ഒരു ഏരിയയിലേക്ക് നമ്മൾ വരച്ചിട്ടുണ്ട്. ആൻഡ് then ഇവിടെ ഒരു കൺസോൾഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് then ഇവിടുന്ന് ഒരു ബ്രേക്ക് വീണ്ടും വന്നു. സോ അപ്പം നമ്മൾ ചോദിക്കും എവിടെയാണ് ബൈ പ്രഷർ എന്നുള്ളത്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാനിപ്പുലേഷൻ ഉള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ഈ ഒരു ഏരിയയിൽ നമുക്കൊരു സെല്ലൊക്കെ കാണിച്ചിട്ടൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കും. പക്ഷേ മാക്സിമം അവർ ഇവിടെ ഫെയർ വാല്യൂ ഒക്കെ ഉണ്ടാക്കിയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലിക്വിഡിറ്റി അവരിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു സോൺ നമ്മൾ പ്രത്യേകം നോക്കുക. നല്ല രീതിയിൽ ലിക്വിഡിറ്റി ഇവർ അക്യുമുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു സോണാണിത്. ഓക്കെ, ആൻഡ് then നമ്മൾ നോക്കുക, ഇവിടെ ഓൾറെഡി ബൈ പ്രഷറിലാണുള്ളത്. ഇവിടെ ഒന്നും പിന്നെ സെൽ പ്രഷർ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് അവിടെ ഒരു ഫെയർ വാല്യൂ ബ്രേക്ക് ചെയ്യുന്നൊരു ഇൻഡിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതേപോലത്തെ ഒരു ടാർഗറ്റ് എടുക്കാവുന്നതാണ് എന്നുള്ളതാണ്. സോ അതാണ് പിന്നീട് അവിടെ സംഭവിക്കുന്നത്. സെയിം സംഭവം, ബ്രേക്ക് ചെയ്യുന്നു and then going to the target. ആ ഒരു ടാർഗറ്റ് ഏകദേശം 1.36-ന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആൻഡ് then സ്റ്റീപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇതാണ് ഈ സ്റ്റോക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇന്നത്തെ ഒരു ചാർട്ടാണ് ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഈ ഒരു ദിവസത്തെ ചാർട്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, സോ ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള അതേ ഒരു സെനാരിയോയിലാണ് നിൽക്കുന്നത്. ഏറ്റവും ലോയിൽ നിന്ന് നമ്മൾ ടോപ്പിലേക്ക് നമ്മളൊരു ഫിബൊനാച്ചി എക്സ്റ്റൻഷൻ വരച്ചു. And then the stock is in the valuation zone, അല്ലെങ്കിൽ വാല്യൂ സോണിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ആൻഡ് ഇവിടുന്ന് നല്ല രീതിയിലൊരു മാനിപ്പുലേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഒരു മാനിപ്പുലേഷൻ ഇവിടെ നടന്നു. ആൻഡ് ഇപ്പോൾ ഇവിടെ ഒരു ബൈയിലൊരു മാനിപ്പുലേഷൻ ആണോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. സോ അതിന് നമുക്കൊരു കൺഫർമേഷൻ വേണം. സോ നമുക്കറിയാം ഇത്തരത്തിലുള്ള ഒരു സ്ട്രക്ചർ വന്നു കഴിഞ്ഞാൽ പൊതുവേ ഒരു ഫെയർ വാല്യൂ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനൊരു ബൈ പ്രഷർ മറികടന്നു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോക്ക് അഗെയിൻ ബ്രേക്ക് ഔട്ട് ആവേണ്ടതാണ്. ഓക്കെ, സോ കല്യാണിൻ്റെ കേസിൽ ഒരു break out is already formed എന്നുള്ള തരത്തിൽ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാവുന്നതാണ്. പക്ഷേ ഇതൊരു മാനിപ്പുലേഷൻ ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മനസ്സിലാവും. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചെറിയ തരത്തിലൊരു ബ്രേക്ക് ഔട്ടിനുള്ള പരിശ്രമം കല്യാണിൽ നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് FIIs അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, അവരുടെ ബൾക്ക് ഓർഡർ ഡീലുകളോ അല്ലെങ്കിൽ അവരുടെ ട്രാക്ക് റെക്കോർഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇൻ കേസ് അവർ ഇവിടുന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ this is a fair break out of Kalyan എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു മീൻസ് സെൽ പ്രഷർ കൂടി ഇവിടെ വരാൻ സാധ്യതയുണ്ട് ഉടനെ തന്നെ. അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലേക്ക് വീണ്ടും കല്യാൺ പോവുകയാണെന്നുണ്ടെങ്കിൽ that is a pure fresh break out of Kalyan and that will end very well in at least 1216, അതായത് 120% 1 ഇയർ ടാർഗറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ തരത്തിലൊരു സ്റ്റോപ്പ് ലോസും ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം സ്മാർട്ട് മണിയുടെ ഒരു മെക്കാനിസം ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ലേറ്റസ്റ്റ് റിപ്പോർട്ട് നോക്കുന്ന സമയത്ത് there is manipulation happened and we are waiting for another manipulation to get confirmation. If there are no further manipulation happening, we are confirming this breakout in a 1 or 2 weeks. Okay, ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ നമുക്ക് ഈ ഒരു ബ്രേക്ക് ഔട്ട് കറക്റ്റ് ആണെന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മളിതിനെ ഫെയർ വാല്യൂ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീക്ക്ലി ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. ഞാൻ ബാക്കിയുള്ള എല്ലാം റിമൂവ് ചെയ്യാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞു പർപ്പിൾ കളറിലുള്ള ഒരു ബോക്സ് ആണ് ഫെയർ വാല്യൂ എന്ന് പറയുന്നത്. നമ്മൾ മുൻപ് നമ്മളുടെ വാല്യുവേഷൻ സർവീസ് മാനുവലി ചെയ്ത് കൊടുക്കുകയുണ്ടായിരുന്നു ആളുകൾക്ക്. അപ്പോൾ ഒരാൾക്ക് 30 സ്റ്റോക്കൊക്കെയാണ് നമ്മൾ വാല്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അതിനേക്കാൾ കൂടുതൽ ആവശ്യം ഉണ്ടായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് വേറെ ജോലികളുള്ളതുകൊണ്ട് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. സോ അത്തരം ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു ടൂളിന് വേണ്ടിയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ഉണ്ടാക്കുകയും അത് സക്സസ്ഫുള്ളി അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയും ട്രേഡിംഗ് വ്യൂ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു എഫിക്കസിയും അത് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അതിൻ്റെ റിപ്പോർട്ടാണ് താഴെ കാണുന്നത്. ആൻഡ് then Now we have to see ഈ ഒരു ഏരിയ എന്ന് പറയുന്നതാണ് ഈ ഒരു സ്റ്റോക്കിന്റെ ഫെയർ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഫെയർ വാല്യൂവിന്റെ താഴെയാണ് സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്കൊരു അണ്ടർ വാല്യൂഡ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. So now Kalyan is under valued for long term. അപ്പോൾ ലോങ് ടേമിലേക്ക് നോക്കുന്ന ആളുകൾക്ക് കല്യാൺ ഒരു ഫെയർ പ്രൈസിലാണ് നമുക്ക് കിട്ടുന്നത്. Which means, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വാങ്ങിക്കൂട്ടിയ ഏരിയന്റെ താഴെ പ്രൈസിലാണ് നമുക്ക് കിട്ടുന്നത്. So actually we are getting it in a discount rate. So കുറച്ചധികം ലോങ് ടേമിലേക്ക് വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ which is a good thing for buying price എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ തന്നെയാണോ ഈ ഒരു പ്രൈസിൽ തന്നെയാണോ അവർ വാങ്ങിച്ചതെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് നേരത്തെ ഞാൻ കാണിച്ചെന്ന് അങ്ങോട്ടേക്ക് പോയാൽ മതി. ഓക്കെ, ഇത് വെറുതെ പറയുന്നതല്ല, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ടൂളാണെന്നുള്ളത്. You can see Kalyan Jewellers വാങ്ങിച്ചിട്ടുള്ളത് 22 ഓഗസ്റ്റിനാണ്. And we are getting the zone here. കണ്ടല്ലേ, ആ ഒരു ഏരിയയിലാണ് നമുക്ക് ഈ ഒരു ബോക്സ് ഫോം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. സോ ഇത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്, because that is where the smart money is lying or smart money activity is going. So smart money എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു ടൂളായിട്ടാണ് നമ്മളിതിനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. സോ ഇത് അതിൽ മാത്രമല്ല, ഇപ്പം ഇതല്ലാതെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ PNB housing finance ആണ് വേറൊരു സ്റ്റോക്ക് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്. ഓക്കെ, 12 സെപ്റ്റംബറിന് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് ഇതേ മെക്കാനിസം കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഏരിയ സി ഫെയർ വാല്യൂ എന്ന് പറയുന്നത് അതിന്റെ കളർ ഡിഫറെന്റ് ആണ്, because order ബ്ലോക്കുകൾ കുറച്ച് കുറവായിരുന്നു എന്നുള്ളതാണ് കമ്പാരേറ്റീവ്ലി. സോ ഈ ഒരു ഏരിയയിലാണ് 12 സെപ്റ്റംബർ എന്ന് നമ്മളവിടെ കണ്ടു, കണ്ടില്ലേ, ഈ ഒരു ഏരിയയിലാണ് ബോക്സ് ക്രിയേറ്റ് ചെയ്തത്. And we saw this here. Okay, so അത്തരത്തിൽ നമ്മൾ ഏത് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാലും ഏത് സ്റ്റോക്ക് നോക്കിക്കഴിഞ്ഞാലും PNB ഏകദേശം അതേപോലെ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. We just need confirmation. കണ്ടില്ലേ, ഇവിടെ ബൈയിങ് പ്രഷർ വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫെയർ വാല്യൂവിനെ മറികടന്നു കഴിഞ്ഞാൽ PNBന്റെ ബ്രേക്ക് ഔട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. സോ FIIs ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് നേരത്തെ ഉള്ള ഹോൾഡിങ്സിൽ അവർ അഡീഷൻസ് കൊണ്ടുവരികയാണ് ചെയ്യുക. സോ കല്യാൺ PNB ഒക്കെ അവർ ഇത് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡേഷൻ അല്ല, ഞാനിത് വാല്യുവേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ചെയ്യുന്ന റിസർച്ചാണ്. ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ടൂൾ ആയതുകൊണ്ട് അതിനെ ബേസ് ചെയ്തിട്ട് പറയുന്ന കുറച്ച് സ്ട്രാറ്റജീസ് കൂടിയാണ്. സോ അതിനങ്ങനെ തന്നെ കണ്ടാൽ മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്ട്രാറ്റജി ഒന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ you can contact me. I am very happy to help you. Thank you. See you. Bye bye.